ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഒരു ഉച്ച ഊണുമായിട്ടാണ് വന്നത്. അപ്പം സാധാരണ ഒരു ചെറിയ ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ കൂടുതൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ചോറ് തിളപ്പിച്ചു, മീൻകറി ചൂര മീനായിരുന്നു, മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് നല്ലൊരു ചൂരക്കറി ഉണ്ടാക്കി. നല്ല മണമൊക്കെ ആയിരുന്നു തിളച്ച് വന്നപ്പോൾ, നല്ല ഫ്രഷ് ചൂരയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുരിങ്ങയില കിട്ടി, അപ്പോൾ അത് വെച്ച് ഒരു തോരനൊക്കെ ഉണ്ടാക്കി. ഒരുപാട് നാളുകളായി മുരിങ്ങയില തോരൻ കഴിച്ചിട്ട്. പിന്നെ അയല മീനായിരുന്നു, മീനെ വറുത്തെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇക്ക നിൽക്കുന്ന ദിവസം ചൂടോടെ ചോറൊക്കെ കൊടുക്കാമെന്ന് കരുതി ചോറെല്ലാം വിളമ്പി എടുത്തു, ചൂടോടുകൂടി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ കപ്പ മുറിച്ച് അവിച്ച് എടുത്തതാണ്, അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടെ ഉണ്ട്. അപ്പം മുരിങ്ങയില തോരൻ, കപ്പ മുറിച്ചവിച്ചത്. ഇക്കയ്ക്ക് കിണ്ടി എടുക്കുന്നതിനേക്കാളും മുറിച്ചവിക്കുന്നതാണ് കൂടുതലിഷ്ടം. ചൂരക്കറി, ഇത് മീനിൻ്റെ തലയാണ്, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തലയൊക്കെ കഴിക്കുന്നത്. അങ്ങനെ അതുമൊക്കെ എടുത്തു. മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ മാങ്ങ അച്ചാർ. അപ്പോൾ നമുക്ക് സെർവ് ചെയ്തൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എല്ലാം. അപ്പോൾ ഇക്ക കഴിക്കാനായിട്ട് വന്നിരുന്നു. കറിയൊക്കെ ആസ്വദിച്ച് കോരി കഴിക്കുകയാണ്. തല ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്, ഏത് മീനിൻ്റെ തലയും നല്ല ഇൻട്രസ്റ്റോട് കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചൂടോട് കൂടി തന്നെ കറിയൊക്കെ കോരി ഒഴിച്ച് കഴിക്കുന്നുണ്ട്. മുരിങ്ങയില മലക്കറി കഴിക്കാൻ പൊതുവിൽ ആൾ ബാക്കിലോട്ടാണ്. പിന്നെ ഞാൻ കിടന്ന് നിർബന്ധിച്ച് പറയുമ്പോൾ ഒരു നുള്ള്, അതായത് എടുത്ത് കണ്ടില്ല അത്രയും മാത്രം എടുത്ത് കഴിക്കും. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഫുഡായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക കഴിക്കുകയാണ്. കഴിച്ചിട്ട് സൂ കറി കൊള്ളാമെന്ന് പറഞ്ഞ് നല്ല സൂപ്പറാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റേത് എടുത്തു, മീൻകറി, മുരിങ്ങ, മരിച്ചിനി അതെല്ലാം. അപ്പോൾ ഞാനും ആസ്വദിച്ച് കഴിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ, thank you.